മാണിക്കമ്മ ആളുടെ വീട്ടിൽ നിന്നാണ് നമ്മൾ ഈ പഴം
പഠിപ്പിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കാനുള്ള ഏറ്റവും നല്ലൊരു മാതൃകയാണ് ഈ വാനര സദ്യ എന്ന് പറയുന്നത്. ശരിക്കും
Yo te traigo esta bomba puertorriqueña. Yo te la traigo de Cupey, de Vega Baja y de Santurce, de todas partes de Puerto Rico. Esta bomba yo la dedico a toda mi gente de Puerto Rico, a la familia Fontanet.
വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ ബാലവേദി രൂപീകരിക്കുന്നതിനും ആ ബാലവേദി പ്രവർത്തകരാണിപ്പോൾ ഈ വാനര സദ്യ നടത്തുന്നതിന് നേതൃത്വം നൽകുന്നത്. അതെനിക്ക് വളരെ സന്തോഷമുണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ. ശരിക്കും പറഞ്ഞാൽ ഒരു പുതിയ തലമുറയെ പ്രകൃതിയായിട്ടുള്ള ബന്ധം പഠിപ്പിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കാനുള്ള ഏറ്റവും നല്ലൊരു മാതൃകയാണ് ഈ വാനര സദ്യ എന്ന് പറയുന്നത്.
കാവിൽ ഇപ്പോൾ ഇങ്ങനൊരു വാനരനായിട്ട് ഓണസദ്യ സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇത്തരത്തിലുള്ള സദ്യ കുരങ്ങന്മാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓണത്തിൻ്റെ പിറ്റേന്നാണ് അവിടെ മാണിക്കമ്മ ആളുടെ വീട്ടിൽ നിന്നാണ് നമ്മൾ ഈ പഴങ്ങളും പച്ചക്കറികളും ഒക്കെ മുറിച്ചെടുത്തത്.
ശരിക്കും പറഞ്ഞാൽ.
അതോടൊപ്പം തന്നെ മാണിക്കമ്മയാണ് കുട്ടികൾക്ക് ഈ വിഭവങ്ങൾ, അതേപോലെ തന്നെ ചോറുൾപ്പെടെയുള്ള വിഭവങ്ങൾ കൈമാറിയത്. അവിടെ നിന്ന് കുട്ടികൾ ഘോഷയാത്രയായിട്ട് ഇവിടത്തേക്ക് ഓണപ്പാട്ടുകളൊക്കെ പാടിയിട്ടാണ് ഇവിടത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. നമ്മുടെ ഈ ബാലവേദിയുടെ ആദ്യകാല സ്ഥാപകൻ കൂടിയായിട്ടുള്ള സിനിമാ താരം TP Kunhikrishnan മാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സദ്യ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇടയിലക്കാട് കാവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഒട്ടേറെ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 40 വർഷക്കാലമായിട്ട് നമ്മുടെ ഗ്രന്ഥാലയത്തിൻ്റെ ആഭിമുഖ്യത്തിൽ, ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ നടത്തി വരികയാണ്. ഇത്തവണ സാധാരണ മഴ, ചാറ്റൽ മഴയൊക്കെ ഉണ്ടാകാറുണ്ട്. ഇത്തവണ നല്ല ചിങ്ങവയലിൻ്റെ പൊൻപ്രഭയിൽ തന്നെ ഈ ഒരു സദ്യ നമുക്ക് നടത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ കാവിലേക്ക് ധാരാളം സഞ്ചാരികൾ വരുന്നുണ്ട്. പ്രകൃതി സംരക്ഷണ ക്ലാസ്സുകളൊക്കെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആളുകൾ വരാറുണ്ട്. അങ്ങനെയുള്ള ധാരാളം ആളുകളൊക്കെ ഇവിടത്തേക്ക് കടന്നു വരുന്ന സമയത്ത് അവർ ഈ കുരങ്ങുകൾക്ക് പലതരത്തിലുള്ള ഭക്ഷണം നൽകി വരാറുണ്ട്. ബേക്കറി പലഹാരങ്ങൾ, അതേപോലെ തന്നെ ഉപ്പ് പിന്നെ ചേർത്ത പലഹാരങ്ങൾ ഉൾപ്പെടെയുള്ള ധാരാളം വിഭവങ്ങൾ നൽകുന്നു. ഇത് അതിൻ്റെ ഈ കുരങ്ങുകളുടെ പ്രജനന ശേഷിയെ, പ്രത്യുൽപാദന ശേഷിയെ വലിയ തോതിൽ സ്വാധീനിക്കുന്നുണ്ട്, പ്രത്യുൽപാദന ശേഷി ഇല്ലാതാക്കുന്നുണ്ട് എന്ന് 90കളിൽ നമ്മൾ തൃശ്ശൂർ മൃഗശാലയുടെ ശാസ്ത്രജ്ഞന്മാരൊക്കെ വെച്ച് നടത്തിയിട്ടുള്ള പഠനത്തിൽ വ്യക്തമായി. അതിനെ തുടർന്നാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു പരിപാടി നടത്താൻ വേണ്ടി തയ്യാറായത്. ഇത്തവണ ഈ കൗതുക കാഴ്ചയായിട്ട് കാണാൻ വരുന്ന ആളുകൾക്ക് ഒരു പിന്നെ ഈ വാനര സദ്യ പകർത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഫോട്ടോഗ്രാഫി മത്സരം കൂടി സംഘടിപ്പിക്കുകയുണ്ടായി. നല്ല മികച്ച ദൃശ്യങ്ങൾ ആളുകൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
Yo te la traigo de Cupey, de Vega Baja y de Santurce, de todas partes de Puerto Rico.